എല്ലാവർക്കും നമസ്കാരം. തടസ്സങ്ങളില്ലാതെ ഒഴുകുമ്പോഴല്ല, തടസ്സങ്ങളെ തഴുകി ഒഴുകുമ്പോഴാണ് ജീവിത ദൗത്യം സഫലമാകുന്നത്. തടസ്സങ്ങൾക്ക് മുമ്പിൽ പകച്ചുപോയ എത്രയോ മനുഷ്യരുണ്ട്. അവർ ജീവിതത്തിൽ ഒന്നുമല്ലാതായി തീർന്നിട്ടുണ്ട്. തടസ്സങ്ങളിൽ ജലം കെട്ടിക്കിടന്ന് ദുർഗന്ധം ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ മാലിന്യമുള്ള ഒരു ജീവിതം കാഴ്ചവെക്കാനല്ല ഈ ലോകത്തേക്ക് ദൈവം നമ്മെ അയച്ചിരിക്കുന്നത്. ഹെൻറി ഫോർഡ് കുറിക്കുന്നു, Obstacles are those frightful things you see when you take your eyes off your goal. എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുതയുണ്ട്, വിജയത്തിന് കുറുക്കുവഴികളില്ല. ദൈവബോധ്യത്തോടെ നല്ല തയ്യാറെടുപ്പ് നടത്തണം, നന്നായി അധ്വാനിക്കണം, ജീവിത വഴികളുടെ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. തടസ്സങ്ങൾ സഹജമാണ്, പക്ഷേ തടസ്സങ്ങളെക്കാൾ വളർന്ന് അതിനെ അതിജീവിക്കണം. ലക്ഷ്യത്തിലേക്കുള്ള പാതയിൽ തടസ്സങ്ങളെ അതിജീവിക്കാൻ പ്രാർത്ഥന നമ്മളെ ബലപ്പെടുത്തും. കാൽവറിയിലെ ക്രൂശിലേക്കുള്ള യാത്ര അതിൻ്റെ പൂർണ്ണതയിലെത്താൻ ഗത്സമനയിൽ പ്രാർത്ഥിക്കുന്ന ക്രിസ്തുവിനെ നമ്മളൊന്ന് ഓർക്കണം. ദൈവേഷ്ടത്തിനായി ക്രിസ്തു ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഏത് ദൗത്യങ്ങൾക്ക് നാം പുറപ്പെടുമ്പോഴും മുട്ടുകുത്തി ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. ദൈവഹിതത്തിനായി ആ ലക്ഷ്യത്തെ ഏൽപ്പിച്ചു കൊടുക്കണം. തോമസ് ഡി വില്ലൈറ്റ് എഴുതുന്നു, Worry never accomplishing anything. When you have a problem, it is best to concentrate on the solution to that problem, not the problem itself. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പ്രശ്നങ്ങളിലേക്കല്ല സൂക്ഷിച്ചു നോക്കേണ്ടത്, പ്രശ്നപരിഹാരങ്ങളിലേക്കാണ്. പ്രശ്നങ്ങളുടെ സങ്കീർണതകളിലേക്ക് നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൽ നമ്മൾ വലയിലകപ്പെട്ട മീനെ പോലെ നമ്മൾ കുടുങ്ങും. കൂടുതൽ കൂടുതൽ കുരുക്കുകൾ നമുക്ക് നേരെ വരും. എന്നാൽ ഓരോ പ്രതിസന്ധിയും അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വാതിൽ തുറന്നിടുന്നുണ്ട്. അത് കണ്ടെത്തുവാനും അതിനെ അതിജീവിക്കുവാനുമുള്ള ദർശനവും ബലവും നമുക്ക് നൽകുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥന കൂടാതെ ഒന്നിനും ഇറങ്ങിത്തിരിക്കരുത്. മോശ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈജിപ്തിലേക്ക് ചെല്ലുമ്പോൾ ഫറവോൻ ഒരു പ്രതിസന്ധിയായിരുന്നു. പക്ഷേ ദൈവം അവനൊപ്പമുണ്ടായിരുന്നു.
ചെങ്കടൽ ആ യാത്രയിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു. പക്ഷേ ജീവിക്കുന്ന ദൈവം വഴിയൊരുക്കി അതിൻ്റെ നടുവിൽ. വിശപ്പ് ആ യാത്രയിലെ ഒരു വലിയ പ്രതിസന്ധിയായിരുന്നു. പക്ഷേ കാടപ്പക്ഷിയും മന്നയും ജലവും ഒക്കെ നൽകി ദൈവം ആ മരുഭൂയാത്രയെ അനുഗ്രഹപ്രദമാക്കുന്നു. ജനത്തിൻ്റെ പെറുപെറുക്കലുകൾ മോശയുടെ ദൗത്യത്തിന് തടസ്സമായിരുന്നു. പക്ഷേ പെറുപെറുക്കലുകളുടെ ആരവത്തിന് നടുവിൽ പ്രാർത്ഥനയുടെ അനുഭവം നിലനിർത്തുവാൻ മോശയ്ക്ക് കഴിഞ്ഞു. തടസ്സങ്ങളുടെ ആരവത്തെ അതിജീവിക്കേണ്ടത് പ്രാർത്ഥനയുടെ കരുത്തുകൊണ്ടായിരിക്കണമെന്ന് മോശ നമ്മെ പഠിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, തടസ്സമില്ലാതെ ഒഴുകുമ്പോഴല്ല, തടസ്സങ്ങളെ തഴുകി ഒഴുകുമ്പോഴാണ് ജീവിതം സഫലമാകുന്നത്. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം, തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. യേശുവെ, അനുഗ്രഹിക്കണമേ. തിരുമുമ്പാകെ തലവണക്കിരിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവിക സമാധാനം കൊണ്ടും അങ്ങയുടെ കൃപ കൊണ്ടും നിന്റെ മക്കളെ നിറയ്ക്കണമേ. ഈ ലോക ജീവിതത്തിൽ പ്രലോഭനങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, തടസ്സങ്ങളുണ്ട്. അവയിൽ തട്ടി വീഴാതിരിപ്പാൻ ഞങ്ങളുടെ വിവേകത്തെ അങ്ങ് ഉണർത്തണമേ. പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. പരിശുദ്ധാത്മ വെളിച്ചം ജീവിത യാത്രയിൽ ഞങ്ങൾക്ക് കരുത്താകണമേ. ഇമ്മാനുവേലാം ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ടല്ലോ. ആ ആത്മബലം സർവ്വ പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള കൃപയായി ഞങ്ങളെ കരുതണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഭാരങ്ങളിലും പ്രതിസന്ധിപ്പെട്ട് ഉഴലുന്ന അനേക മക്കൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. വിടുതലും സൗഖ്യവും കരുതലും അവർക്ക് കൊടുക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.